നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
Mahapurohithan vasthram കീറുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 63-ാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അപ്പോൾ Mahapurohithan vasthram കീറി, ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്ത് ആവശ്യം? ദൈവദൂഷണം നിങ്ങൾ കേട്ടുവല്ലോ, നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന് പറഞ്ഞു. അവൻ മരണയോഗ്യൻ എന്ന് എല്ലാവരും വിധിച്ചു. കർത്താവായ യേശുക്രിസ്തുവിനോട് വിസ്താരവേളയിൽ മഹാപുരോഹിതൻ, നീ വന്ദ്യനായ ദൈവത്തിൻ്റെ പുത്രനോ എന്ന് ആണയിട്ട് ചോദിച്ചു, അല്ലെങ്കിൽ ദൈവനാമത്തിൽ ചോദിച്ചു. അതാണ് സത്യവാചകം. യഹോവ ദൈവമാണെങ്കിൽ സത്യം പറയുക, ദൈവത്തിന് മഹത്വം കൊടുക്കുക എന്നാണ്. യേശു പറഞ്ഞു, ഞാനാകുന്നു, ഞാനാണ് ദൈവപുത്രൻ. ദൈവത്വത്തിലെ പുത്രൻ തമ്പുരാൻ ഞാനാണ്, പുത്രൻ മനുഷ്യനായതാണ്, ദൈവപുത്രൻ മനുഷ്യനായതാണ് ഞാൻ എന്നാണ് യേശു പറഞ്ഞത്. അത് സത്യമാണ്. പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന് പേർ വിളിക്കപ്പെടുമെന്ന് യെശയ്യാ 9:6. അതുപോലെ കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കാനിടയാകും എന്ന് യെശയ്യാ 7:14. അതുപോലെ രണ്ടാം സങ്കീർത്തനത്തിൽ, ആകയാൽ നിങ്ങൾ വഴി വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ എന്നുണ്ട്. അതുപോലെ ദാനിയേലിന്റെ പുസ്തകത്തിൽ രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായവൻ ആകാശമേഘങ്ങളോടെ വരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ദൈവപുത്രൻ മനുഷ്യപുത്രനായി ആകാശത്തിലൂടെ ഭൂമിയിലേക്ക് വരും. അത് യേശുവിൻ്റെ വീണ്ടും വരവിൻ്റെ കാര്യമാണെങ്കിലും തീർച്ചയായിട്ടും ദൈവത്വത്തിൽ ഇങ്ങനെ ഒരു പുത്രൻ തമ്പുരാനുണ്ട്, ത്രിയേക ദൈവത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമുണ്ട് എന്നുള്ളത് പഴയ നിയമത്തിൽ പലയിടത്തും എഴുതിയിട്ടുണ്ട്. സൃഷ്ടി കർമ്മകാര്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്നുണ്ട്. നോഹയുടെ കാലത്ത് മനുഷ്യനിൽ എൻ്റെ ആത്മാവ് എന്നും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല എന്നെഴുതിയിട്ടുണ്ട്. അതുപോലെ യെശയ്യാ പ്രവചനത്തിൽ ഇസ്രായേൽ അവൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു എന്നെഴുതിയിട്ടുണ്ട്. നെഹെമ്യാവിൻ്റെ പുസ്തകത്തിലുമൊക്കെ ദൈവം തൻ്റെ ആത്മാവിനാൽ അവരെ നടത്തി എന്നുണ്ട്. യെഹെസ്കേൽ പ്രവചനത്തിൽ ആത്മാവ്, അതായത് താഴ്വരയിലേക്ക് യെഹെസ്കേലിനെ നടത്തി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്.
പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു സ്നാനപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ യേശുവിൻ്റെ മേൽ ഇറങ്ങി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്നാനത്തിൻ്റെ ഭാഗത്ത് എഴുതിയിട്ടുള്ളത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നാണ്. അപ്പോൾ ദൈവത്വത്തിൽ പുത്രൻ എന്നൊരാളത്വമുണ്ട്. ഒരാളത്വം പിതാവ്, മറ്റൊന്ന് പരിശുദ്ധാത്മാവ്. ഇത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സത്യമാണ്. പക്ഷേ അത് യേശുവാണ് പുത്രൻ തമ്പുരാൻ എന്ന് അവർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം യേശുവിൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയൊക്കെ അവർക്കറിയാം. ദൈവം മനുഷ്യനാകുന്നത് ഇതുപോലൊരു ദരിദ്ര വീട്ടിലാണോ എന്നുള്ളതാണ് അവർ ചിന്തിച്ചത്. അതായത് സത്യവാചകം കേട്ട് കഴിഞ്ഞപ്പോൾ യഹോവ ദൈവമാണെങ്കിൽ ഞാൻ ചോദിക്കുന്നു, സത്യം പറയുക. അങ്ങനെ ആണ് പഴയ നിയമത്തിൽ പലരോടും സത്യം ചെയ്ത സമയത്ത് ചോദിച്ച അങ്ങനെയാണ്. ആഖാനോട് യോശുവ ചോദിച്ചത് ദൈവത്തിന് മഹത്വം കൊടുക്കുക, നീ എന്തെങ്കിലും എടുത്തോ എന്നാണ്. അപ്പോൾ അങ്ങനെ ദൈവനാമത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയാതിരിക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ യേശു പറഞ്ഞു, ഞാനാകുന്നു. അപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറി. സാധാരണ യഹൂദന്മാർക്ക് സങ്കടം വരുമ്പോൾ അവർ വസ്ത്രം കീറുന്ന ഒരു പതിവുണ്ട്. അതുകൊണ്ട് ഹഗ്ഗായി പ്രവചനത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ കീറി എൻ്റെ അടുത്തേക്ക് വരുവീൻ എന്നൊക്കെ വാക്യമുണ്ട്. പക്ഷേ മഹാപുരോഹിതന് തൻ്റെ വസ്ത്രം കീറാൻ അനുവാദമില്ല. എന്ത് സങ്കടം വന്നാലും, എന്ത് ധാർമ്മിക രോഷം ഉണ്ടായാലും, എന്ത് ദേഷ്യം വന്നാലും വസ്ത്രം കീറിയാൽ അതോടെ പൗരോഹിത്യം തീരുകയാണ്. കാരണം അവൻ്റെ വസ്ത്രം അവനുള്ളതല്ല, അവൻ്റെ മകന് ഇടാനുള്ളതാണ്. അവൻ്റെ മരണശേഷം അവൻ്റെ തലമുറകൾക്കുള്ളതാണ്. അത് ഒന്നേ ഉള്ളൂ. അത് കീറിയാൽ പൗരോഹിത്യം തീർന്നു എന്നുള്ളതാണ്. ഞാൻ ലേവ്യ പുസ്തകത്തിൽ നിന്നും ആ വാക്യം വായിക്കാം. ലേവ്യ പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം. അഭിഷേക തൈലം തലയിൽ ഒഴിക്കപ്പെട്ടവനും വസ്ത്രം ധരിപ്പാൻ പ്രതിഷ്ഠിക്കപ്പെട്ടവനുമായി തൻ്റെ സഹോദരന്മാരിൽ മഹാപുരോഹിതനായവൻ തൻ്റെ തലമുടി പിച്ചിപ്പറിക്കുകയോ വസ്ത്രം കീറുകയോ അരുത്. അപ്പോൾ മഹാപുരോഹിതൻ്റെ വസ്ത്രം പ്രത്യേക വസ്ത്രമാണ്. അതിൻ്റെ അളവുകളും അതിൻ്റെ നിറവും അതിൻ്റെ പൊടിപ്പും തൊങ്ങലും ഇതെല്ലാം വേദപുസ്തകത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ളതാണ്. അത് കീറാൻ പാടില്ല. കീറിയാൽ പൗരോഹിത്യം തീരുകയാണ്. പാവം മഹാപുരോഹിതൻ പൗരോഹിത്യം തീരുകയാണ് എന്ന് ചിന്തിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിന് ചിന്തിക്കാനുള്ള ഒരു പരസ്യമായ മറ്റൊരു രംഗമുണ്ട്. യേശു കുരിശിൽ മരിച്ചപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല മേൽതൊട്ടടിയോളം രണ്ടായി ചീന്തിപ്പോയി. താഴെ നിന്നാരും വലിച്ചു കീറുകയല്ല, മുകളിൽ നിന്ന് കീറിയതാണ്. വളരെ ഉയരമുള്ള ആ യെരൂശലേം ദേവാലയത്തിൻ്റെ അതിപരിശുദ്ധ സ്ഥലത്തേക്കുള്ള തിരശ്ശീല മുകൾ മുതൽ ദൈവമാണ് കീറിക്കളഞ്ഞത്.
എന്ന് പറഞ്ഞാൽ അവിടെ ദൈവം ഇല്ല. ആ ദേവാലയത്തിൽ ദൈവ സാന്നിധ്യമില്ല. ആ ദേവാലയത്തിൽ നിന്ന് ദൈവം വിട്ടുപോയി. ആ ദേവാലയത്തെ മഹത്വപൂർണമാക്കിയിരുന്നത് യേശുവാണ്. ആ യേശുവാണ് വിട്ടുപോയത്. ആ യേശുവിനെ അവർ കുരിശിച്ചു. യേശു കുരിശിക്കപ്പെട്ട സമയത്ത് ദേവാലയത്തെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം ചിന്തിപ്പോയി. ആർക്കും അതിപരിസ്ഥലത്തേക്ക് നോക്കാം, അവിടെ കയറി ചെല്ലാം, ഒന്നും സംഭവിക്കുകയില്ല. കാരണം അവിടെ ദൈവമില്ല. പണ്ടുണ്ടായിരുന്നു, ഇന്നത് വെറും ഒരു കെട്ടിടമായി മാറി. ഏറെ താമസിയാതെ അത് കല്ലുമേ കല്ല് ശേഷിക്കാതെ ഇടിഞ്ഞു പോവുകയും ചെയ്യും. പക്ഷേ സംഭവിച്ചത് യേശു പറഞ്ഞതുപോലെ AD 70 Roman സൈന്യാധിപൻ ടൈറ്റസ് വന്ന് യെരൂശലേം ദേവാലയം കല്ലുമേ കല്ല് ശേഷിക്കാതെ ഇടിച്ച് നിരത്തി. പക്ഷേ ക്രൈസ്തവ സഭ അവര് വലിയ ആസ്ഥാനങ്ങളുണ്ടാക്കി, ശാഖകളും ഉപശാഖകളും ഉണ്ടാക്കി, അവിടെയെല്ലാം ഈ അതിപരിശുദ്ധ സ്ഥലം ഉണ്ടാക്കിയിട്ട് അവിടെ തിരശ്ശീല തൂക്കി. അവർ വീണ്ടും ആ പൗരോഹിത്യം, ലേവ്യ പൗരോഹിത്യമോ അതിന് തത്തുല്യമായ പൗരോഹിത്യമോ സഭയിലേക്ക് കൊണ്ടുവന്നു. ജനങ്ങളെ ആടുകളും അല്ലെങ്കിൽ അയ്മേനികളും അവർ പുരോഹിതന്മാരുമാണ് എന്ന് പറഞ്ഞൊരു വേർതിരിവുണ്ടാക്കാനിടയായി. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന മുഴുവൻ പേരും രാജകീയ പുരോഹിത വർഗമാണ്, അഭിഷിക്തരാണ്. മാത്രവുമല്ല, കൃപാവരങ്ങളാലാണ് സഭയിലെ ശുശ്രൂഷകൾ. അവർക്കാർക്കും പ്രത്യേക വസ്ത്രത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ സംഭവിച്ചത് ഇങ്ങനെയൊരു വ്യതിയാനമാണ്. യേശു താൻ വിസ്തരിക്കപ്പെടുന്ന സമയത്ത് മഹാപുരോഹിതൻ വസ്ത്രം കീറിയതോടുകൂടെ ലേവ്യ പൗരോഹിത്യത്തിന് അന്തം കുറിച്ചു. പിന്നെ അതുണ്ടെന്ന് പറയാനോ പാടാനോ പാടുള്ളതല്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന എല്ലാവരും രാജകീയ പുരോഹിത വർഗമായിട്ട് മാറുകയാണ്. പുതിയ നിയമ സഭയിൽ പുരോഹിതരും പുരോഹിതരല്ലാത്തവരുമായി രണ്ടു കൂട്ടരില്ല, എല്ലാവരും പുരോഹിതന്മാരാണ് എന്നുള്ള ഒരു പാഠം പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.